ഹായ് ഹലോ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഒരു എമർജൻസി വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അതല്ലെങ്കിൽ ഞാൻ ഈ ടൈമിലല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഇന്നലെ എൻ്റെ നേരെ വീടിന് ഓപ്പോസിറ്റുള്ളൊരു വീടാണ്. ഇന്നലെ രാത്രി ഒരു ഏഴര മണിയോടുകൂടി പൊളിഞ്ഞു വീണതാണ്. ഇവിടെ നമ്മുടെ മെനിങ്ങാന്ന് രാത്രി മുതൽ ട്രിവാൻഡ്രം മുഴുക്ക ഭയങ്കര മഴയാണ്. മഴയെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര മഴയാണ്, അങ്ങനത്തെ മഴയാണ്. അതിൻ്റെ കൂടെ ഭയങ്കര വെള്ളമാണ്. മഴ മാത്രമല്ല, ഇപ്പം നോക്കി അന്തരീക്ഷം ആകെ ഒരു ഡള്ളായിട്ട് കറുത്ത് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇത് നേരെ എൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റുള്ള വീടാണ്. ഇത് കണ്ടില്ലേ, ഇന്നലെ ഒരു ഏഴര മണിയോടുകൂടി ഞാൻ പുറത്തോട്ടൊന്ന് വെറുതെ മഴ നോക്കി ഇങ്ങനെ നിന്നപ്പോൾ ആ വീടിൻ്റെ ഓടുകളെല്ലാം ചറപറോന്ന് വന്ന് വീഴുന്നുണ്ട്. വീഴുന്ന ഒച്ച കേട്ടിട്ട് ഞാനങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഞെരങ്ങി വരുന്ന ഞാൻ കണ്ടു. നോക്കിയപ്പോൾ തൊട്ട് പിറകെ തന്നെ വലിയൊരു ശബ്ദം കേട്ടു. ഞാൻ ഓടിപ്പോയി മേളിൽ പോയി നോക്കിയപ്പോഴത്തേന് ഇത് ഇങ്ങനെ ഭാഗ്യത്തിന് അവിടെ ഒരു അമ്മയുണ്ട്, അവരവിടെ പുറത്തുണ്ടായിരുന്നില്ല. ഇത് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് അവരുടെ കിച്ചണാണ്, പഴയൊരു കിച്ചണാണ്. ഈ ഡോറ് തുറന്ന് ഇറങ്ങിയിട്ടാണ് അവർ ആ കിച്ചണിൽ പോകുന്നത്. നോക്കിയാൽ ഈ ഭാഗത്തൊക്കെയാണ് അവർ സ്റ്റോർ റൂം പോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ ഭാഗ്യത്തിന് അവർ ആ വിളക്ക് കത്തിക്കുന്ന ടൈം കഴിഞ്ഞ് കുറേ നേരം അവരപ്പുറത്തെ സൈഡിലായിരിക്കും, ഫ്രണ്ട് സൈഡിൽ. ഇപ്പുറത്ത് വന്ന് ഫുഡ് കഴിക്കുന്നവർ എട്ടരയ്ക്ക് ആയാലേ ഇങ്ങോട്ട് വരത്തുള്ളൂ. ആ ടൈമിനിടയിൽ വീഴുന്നത് കൊണ്ട് ഭാഗ്യം ആളിനൊന്നും പറ്റിയിട്ടിട്ടില്ല. ഇത് ഇതിനകത്താണ് അവർ ഉള്ളത്. അപ്പം ഞാൻ ഇത് വീഴുന്ന ഒച്ച കേട്ടിട്ട് അവരത് ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ഞാനും മോനും മുകളിൽ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇറങ്ങരുതെന്ന്. അവരപ്പോഴിറങ്ങിയിരുന്നെങ്കിൽ ബാക്കി ഭാഗവും കൂടി ഇടിഞ്ഞ് വീഴുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റുമായിരുന്നു. അതേ ഇനി അവരവിടെ നിൽക്കുന്ന ടൈമിൽ വല്ലതും ആണ് വന്നിരുന്നെങ്കിൽ അവരുടെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, അതെടുക്കാനോ എന്തിനെങ്കിലും ആണെങ്കിലും അവരവിടെ വരുമ്പോൾ ഇത് വീണിരുന്നെങ്കിലോ. പകലോ രാത്രിയൊന്നും ഇതിനില്ല. പക്ഷേ ഇന്നലെ രാത്രി വലിയ രാത്രി ആയതുകൊണ്ട് എല്ലായിടത്തും അപകടമായിരിക്കും. പക്ഷേ ഇവർക്ക് രാത്രി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവർ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. ബാക്കി ടൈം മൊത്തം ഇവർ ഈ സൈഡിലാണ്. കിച്ചണും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെയാണല്ലോ, ഈ സൈഡിലാണുള്ളത്. അതുകൊണ്ട് ആളിനൊരു ആപത്തും പറ്റിയിട്ടില്ല. പക്ഷേ അവരുടെ വീട് പൂർണ്ണമായിട്ടും ഒരു സൈഡ് അത് പോയിട്ടുണ്ട്. ഇവർ കുറച്ച് മുന്നേ അവിടെ ഞാനൊരു മരം കാണിച്ചിട്ടില്ലേ, അപ്പോഴേ ആ മരം മുറിഞ്ഞു വീണിട്ട് മുക്കാലും ഒന്ന് പൊട്ടിയതായിരുന്നു. ഓടെ പൊട്ടിയിട്ടുള്ളായിരുന്നു, വീടിനൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീട് മൊത്തം പോയി. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിൽക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. ഇങ്ങനെ ഞാനിവിടെ നിന്നപ്പോഴാണ് ഈ ഇതിങ്ങനെ കണ്ടത്, ഇന്നലെ ഇത് എല്ലാം കൂടി വീഴുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു. വേറെ ആരും അറിഞ്ഞ ലക്ഷണമില്ല, ആരും ഇവിടെ വരുന്നുമില്ല. ഇപ്പോൾ രാവിലെ ഞാൻ എടുത്തത്, എന്നിട്ട് അവിടെ അവർ ഡോറ് തുറന്ന് ഇറങ്ങിയിട്ട് പോലുമില്ല. എങ്ങനെ അവർ ഇറങ്ങുമെന്നും അറിയത്തില്ല.